Hello guys, welcome back to our channel. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. ഞാനിങ്ങനെ ഓരോ ദിവസം വിചാരിക്കും ഇന്ന് എന്തെങ്കിലും വ്ളോഗ് ഇടണല്ലോ, ഒന്നുമില്ലല്ലോ ഇല്ലല്ലോ വിചാരിക്കും. അപ്പം ഇങ്ങനെ നോക്കി വെച്ചിരിക്കുന്നു വിഷു വരുന്നുണ്ടല്ലോ, വിഷുവിനൊരു വ്ളോഗൊക്കെ ഇടാം. പക്ഷേ വിഷുവിന് വ്ളോഗ് ഇടാനായിട്ട് എനിക്കിവിടെ ഒന്നുമില്ല, ഒരു പരിപാടിയുമില്ല, ഒന്നുമില്ല. കാലത്ത് തന്നെ ദേ എനിക്ക് വൈഷു ഓൾറെഡി ഓഫീസിലേക്ക് പോയി. പിന്നെ എനിക്കെന്ത് പരിപാടി, ഒന്നുമില്ല. കാരണം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാലത്ത് അമ്പലത്തിൽ പോകുന്നു, പിന്നെ വിഷുക്കണി ഒരുക്കുന്നു, വിഷുക്കട്ട ഉണ്ടാക്കുന്നു, ഇങ്ങനെ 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 പല പല സംഭവങ്ങളുണ്ടായിരുന്നല്ലോ. വിഷു കൈനീട്ടം വാങ്ങുന്നു. പക്ഷെ ഇത് ഒന്നുമില്ലാത്തത് കൊണ്ട് എന്താ പറയാ, ഒന്നും എടുക്കാനില്ല. പക്ഷെ ഇവിടെയാണെങ്കിലും ഞാനൊന്നും മിസ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് കാലത്ത് തന്നെ എനിക്ക് വിഷു കൈനീട്ടമൊക്കെ കിട്ടി. കണ്ടോ കേസ്, എനിക്ക് വിഷു കൈനീട്ടമൊക്കെ കിട്ടി. അതുപോലെ വിഷുക്കണിയും കണ്ടിട്ടുണ്ട്. ഇവിടെ തൊട്ടപ്പുറത്തെ റൂമിൽ വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് അവർ. അപ്പം ഞാൻ വിഷുക്കണിയും കണ്ടു. അങ്ങനെ കാലത്ത് എനിക്ക് നേരെ കണ്ടത് വിഷുക്കണിയല്ല, ഇരുട്ടത്ത് കണ്ടത് റാഷുവിനും വെളിച്ചത്ത് കണ്ടത് വൈഷുവിനെയും. ആരിപ്പോ കണ്ടെന്ന് പറയാൻ പറ്റില്ല, രണ്ടാളും കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അവരാണ് എൻ്റെ ഇന്നത്തെ വിഷുക്കണി. അതൊക്കെ കഴിഞ്ഞ് എണീറ്റൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടാണ് അപ്പുറത്തെ റൂമിൽ ആൻറ്റി വിളിച്ച് വിഷുക്കണി അവരൊരുക്കിയതൊക്കെ കാണിച്ചു തന്നത്.
അപ്പം കാലത്തന്നെ ഇത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് റാഷൻ ഇട്ടു. റാഷൻ ഇട്ടപ്പോൾ പിന്നെ നമ്മൾ നേരെ വിഷുക്കണി കാണിക്കാനായിട്ട് കൊണ്ടുപോയിട്ടാ.
തട്ട തട്ട
അവള് ലൈറ്റൊക്കെ കാണുന്നതിന്റെ ഒരു ഇതിരിക്കുവാ.
കണ്ടോ? ആ, ഒന്ന് എനിക്ക് നിക്ക്, ഒന്ന് നിക്ക്.
എന്താ സംഭവം? മനുഷ്യനെ വരായിരുന്നാ മതി. അതാ ഉറക്കപ്പിച്ചലായോണ്ടാ.
കിടന്നു.
വിഷുക്കണി കണ്ടു കഴിഞ്ഞ് വന്ന് നേരെ റാഷന് ഫുഡ് എടുത്തു. ആൻറ്റിയുടെ വക പച്ചടിയും പരിപ്പ് കറിയും പപ്പടമൊക്കെ ആയിട്ടായിരുന്നു ഇന്നത്തെ ഫുഡ്. അവിടെ ഒരു വലിയ സദ്യ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എരിവില്ലാത്ത കുറച്ച് കറികളെടുത്ത് റാഷനും ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞാൻ.
സൂപ്പറാണോ? ഏ സൂപ്പറാ.
ഫുഡിടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മേത്തൊക്കെ വാരി തേച്ചേക്കായിരുന്നു. അപ്പം ഞാൻ വേഗം പോയി കുളിപ്പിച്ച്. കാലത്തുള്ള കുളി ഇല്ല, പൊതുവേ ഇല്ല. കാരണം വൈഷു വന്നതിന് ശേഷമാണ് കുളിപ്പിക്കാറ്. പക്ഷെ ഇന്ന് പിന്നെ വിഷുവും കൂടിയാണല്ലോ. അപ്പം ഞാനൊന്ന് കുളിപ്പിച്ചെടുത്ത്.
റാഷുവിന്റെ പുതിയ കുറച്ച് സംഭവങ്ങൾ പഠിച്ചിട്ടുണ്ട് റാഷു. അതാരും കണ്ടിട്ടില്ലല്ലോ, ഞങ്ങളത് കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇരുന്നേ, ഇവിടെ നോക്കിയേ. അതിനോരോ മൂഡനുസരിച്ച് ഇരിക്കുള്ളൂ. രാഷു ഇവിടെ നോക്കിയേ, നോക്കാൻ പറഞ്ഞ നോക്കത്തൂല്ല. രാഷു ഇങ്ങോട്ട് നോക്കിയേ, അമ്മേനെ നോക്കിയേ. രാഷുവിന്റെ ചെവി എവിടെ? ചെവി. മൂക്കെവിടെ? മൂക്ക്. പല്ലെവിടെ? പല്ല്. മുടി എവിടെ? മുടി. കൈ എവിടെ? കൈ. കാലെവിടെ? കാല്.
കാല്. പിന്നെ എന്തിട്ടറിയാം നമുക്ക്? സല്യൂട്ട് അടിച്ച് സല്യൂട്ട്. ആ ഓക്കെ പറഞ്ഞ ഓക്കെ. ആ സൂപ്പറാ പറഞ്ഞ സൂപ്പർ. പിന്നെ എന്തിട്ടറിയാ പിന്നെ എന്തിട്ടറിയാ നമുക്ക്? നമസ്തേ പറഞ്ഞ നമസ്തേ. ഏ നമസ്തേ പറ. എങ്ങനെയാ? ഏ അതിങ്ങനെയൊന്നല്ല കേട്ടാ. എന്നെ തമ്പാച്ച തൊഴ എങ്ങനെ? തമ്പാച്ച തൊഴ തമ്പാച്ച തൊഴ എങ്ങനെയാ? ഏ നീ ആ ഓക്കെ. പിന്നെ എന്തിട്ടാ റാഷുനറിയാ? ഡാൻസ് കളിച്ച് ഡാൻസ് ഡാൻസ്. അതിപ്പോ പൊന്തും ഞങ്ങള്. ഏ ഡാൻസ് കളിക്ക്. ഡിങ്ക് ഡിങ്ക് ഡിങ്ക കളിക്ക് കളിക്ക്. കളിക്കാൻ പറഞ്ഞ ഞാൻ പെന്റക്കും. പിന്നെ ഒരു പാട്ട് പാടിയ പാട്ട് ഉം കേട്ടില്ലേ? മൂളല്, അതാണ് ഞങ്ങളുടെ പാട്ട്. പിന്നെ എന്നിട്ട് റാഷു? പിന്നെ ഞങ്ങളൊരു അഡാറ ഐറ്റം ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ എന്നെ തെറി വിളിക്കരുതായിരുന്നു. റാഷു എങ്ങനെ മുക്ക മുക്ക്, അതാണ് ഞങ്ങളുടെ മുക്കല്. പിന്നെന്താ റാഷുവിനറിയാ? പല്ല് തേച്ചേ രാശു, പല്ല് തേച്ചേ. പല്ല് പല്ല് എങ്ങനെ തേക്കാ? ദേ രാശു പല്ലെങ്ങനെ തേക്കാ? ആ കൈ കൊട്ടിയേ കൈ കൊട്ടിയേ. ആ പുലി എങ്ങനെ കരയാ? പുലി ഉറക്ക ഉറക്ക. പുലി എങ്ങനെ കരയാ? പട്ടിമ്പു പട്ടിമ്പു പട്ടിമ്പു. ഇത് ഞങ്ങൾക്ക് ഊമ പട്ടിയാ, ഇല്ല സൗണ്ടൊന്നും ഇല്ലാത്ത പട്ടിയാ. ടാറ്റ തന്നെ ടാറ്റ. റാഷു മാമുണ്ണ. ആ പക്ഷെ ഞങ്ങൾ തിന്നാറില്ല, കാണിക്കലുള്ളൂ. ഇനി രണ്ടു മണി. ഇനി ഇവിടുത്തെ വിഷുസദ്യ കഴിക്കണം.
ദാ ഞങ്ങളുടെ വിഷു സദ്യ. സാമ്പാറുണ്ട്, എലിശ്ശേ പരിപ്പ് കറിയുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, പച്ചടിയുണ്ട്, പപ്പടമുണ്ട്.
അപ്പം ഞങ്ങൾ പോയിരുന്ന് വിഷുസദ്യ കഴിക്കട്ടെ അല്ലേ രാശു?
ആ വിഷു സദ്യ കഴിക്കട്ടെ. ഒരു ഓക്കെ പറഞ്ഞേ. ഓക്കെ. എന്താ
റാഷിദേ ഉറക്ക സമയമായി. ആളാണെങ്കിൽ ഇതേ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ ബാക്കി കാര്യങ്ങൾ പണികളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ ഒതുക്കി വെച്ച്. അപ്പം ഇതേ നമ്മുടെ ആളെത്തി.
എന്ത്? ഏ?
എന്തേ
വട്ടായ മാറിക്ക്. എന്തീ?
എന്തേ അച്ഛ വന്ന റാഷു? അയ്യോ നോക്കി വിശർത്തേക്കണ്. ശരാ. അയ്യോ
എടാ ഏസി എങ്ങനെ ഇട്ടേ? ശീടോ വിശർത്ത് കുളിച്ച്. അശ്വിന് വിഷുക്കോടി അച്ഛന്റെ വക കൊറേ ടോപ്പുകളുണ്ട്. വെക്കണോ ഒക്കെ എടുത്ത് അതിന്റെ തലയിലൊക്കെ വെക്കണേ. റാഷുവിന് പെട്ട സാധനം. എന്റെ പൊന്നേ,
ഇവിടെ
ഇങ്ങടെ കണ്ണാടി നോക്കുമ്പോൾ ഇവളെ എന്ത് പൊങ്ങിപ്പെണ്ണാന്നറിയോ? നോക്കേ, അവിടെ കണ്ണാടി നോക്കണ.
ഇവിടെ നിൽക്ക്, ഫ്രണ്ടിൽ നിൽക്ക്, ഫ്രണ്ടിൽ നിൽക്ക്, എന്റെ എക്സ്പ്രഷൻ നോക്ക്.
അന്റെ പൊന്നെ നോക്കട്ടെ, ഇതാരത്? എന്റെ പൊന്നെ, കണ്ണാടി ചെന്ന് നോക്കണ നോക്ക്, ഇത് പെണ്ണെന്നെ. ആ ഇതാ വയലറ്റും ബ്ലാക്കും അല്ല, ആ യെല്ലോ ടോപ്പ് നല്ല രസമുണ്ട്. അവള് കഴുത്തിൽ പിടിക്കണ നോക്ക് ഉടുപ്പുകള് ഇട്ടു എന്നാണ് വിചാരം കൊണ്ട്. ഈ ഉടുപ്പിട്ടോ, ഈ ഉടുപ്പിട്ടോ, ഉടുപ്പിട്ടെ.
വെള്ളട്ടോ അശ്വിനെ അച്ഛൻ എന്തൊക്കെയാ മേടിച്ചേക്കണ്?
ഇത് ഇത്തിരി വലുതായാ ചേർത്ത് വെച്ചേക്കണോക്കെ അവള്.
ഏഴോ ഏഴോ പ്രാവശ്യം.
ഏ ആ ഉടുപ്പിട്ടു. രാഷുവിന് പിന്നെ വേറൊരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. രാഷുവിന് വിഷുക്കോടി നമ്മുടെ ഇവിടെ ഓപ്പോസിറ്റ്, ഓപ്പോസിറ്റ് അല്ല, ഒരു മിനിറ്റടാ ഞാൻ ഒന്ന് പറയട്ടെ.
ഓ രാഷ്ട്രം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കൂടാ.
ഇത് രാഷുവിന് ഉടുപ്പ് നമ്മളുടെ ഇവിടെ റൂമിലുള്ള ആന്റി അങ്ങളുടെയും മോന്റെയും മോളുടെയും വാക്കൊക്കെ കിട്ടിയേക്കണ്ട. നോക്കി നല്ല കളറാ അല്ലേ, നല്ല ഉദിച്ച കളറാ. നമുക്ക് ഇട്ടോക്കട്ടെ രാഷു. ആൻഡ് അത് ഇത് മാത്രല്ല കേട്ടാ, രാഷുവിന് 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 ഇതാ ആ അച്ഛൻ എന്താ തന്നെ രാഷുവിന് ഹൺഡ്രഡ് ദറംസ് തന്നു വിഷു കൈ നീട്ടം. അച്ഛൻ്റെ അച്ഛൻ്റെ വകയുള്ള വേറൊരെണ്ണം നോക്കൂ. വാ, ഇതിപ്പോ വകയായി. ഇതേ വിളക്കിട്ടെടുക്കണ. ഇതിട്ടിട്ട് മറ്റേ റീൽസ് എടുക്കാടാ.
അതിക്കടാ എന്നാ
അച്ഛാ പാന്റ്, അച്ഛാ പാന്റ്, പാന്റ്
അച്ഛൻ എടുത്തിട്ട് വേറെ എടുക്കട്ടെ. ഇനിയുണ്ട് പൊന്നിന് കുറെ സാധനം ഉണ്ട്.
കണ്ണട നോക്കി. യോ ഇതെവിടെ വെക്കണ്?
ഇതൊരു പൊങ്ങിയട്ടാ.
പൊങ്ങിയാണോന്നോ? നിന്റെ അല്ലേ കൊച്ച്?
അതാ നമ്മുടെ ഈ ചായ കുടിക്കലോട് കൂടി നമ്മുടെ ഇന്നത്തെ വിഷു ആഘോഷങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.
ബൈ പറ റാഷു. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ടാറ്റ ഇവിടെ എന്നെ എന്നെ നോക്ക്. Tata. Okay, bye guys, see you. ഒരു ഫ്ലൈങ് കിസും കൂടി കൊടുത്തേ.
ബൈ.